നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ ബി ക്ലാസ് സൂപ്പർവൈസർ തിയറി പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകൾ ഏപ്രിൽ 4-നാണ് ആരംഭിക്കുന്നത്. നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്ക് അടയ്ക്കാപ്പുത്തൂര്, പെരിന്തൽമണ്ണ, രാമനാട്ടുകര അടുത്ത് മുസ്ലിയാരങ്ങാടി, വടകര, ചങ്ങരംകുളം, തൃശ്ശൂർ, എറണാകുളം ഇത്രയും സ്ഥലങ്ങളിലാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് 4 വർഷം തികഞ്ഞവർക്കും, ഇനി ITI കഴിഞ്ഞവരാണെങ്കിൽ പെർമിറ്റ് എടുത്ത് രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞവർക്കും, ഇനി 10-ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് 10 വർഷം തികഞ്ഞവർക്കും ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. ഞങ്ങൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്യില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞങ്ങൾ പറയുന്നത് പോലെ പഠിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായും വേണം. ഒന്ന്, നല്ല ക്ഷമ വേണം. നിങ്ങൾ സമയം കണ്ടെത്താൻ തയ്യാറാവണം. എഴുതാനും വായിക്കാനും തയ്യാറാവണം. ബി ക്ലാസ് സൂപ്പർവൈസർ ലൈസൻസിൻ്റെ മൂല്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാവണം. നമ്മൾ റിസൾട്ടിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏപ്രിൽ 4-ന് തുടങ്ങണം. താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ വിളിച്ചോളൂ. നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9605302712, 9544109511. Okay, thank you.